ഈ കോളീസ് പ്ലാന്റ്സ് ഒക്കെ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. ഇതിങ്ങനെ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ കുറച്ച് ഇതൾ വരുമ്പോൾ തന്നെ ഇതുപോലെ നുള്ളിക്കളയുക. ശരിക്കും ഇവന്മാരെ വളരാൻ വിടരുത്. ഈ ഒരു ബ്രാഞ്ച് കണ്ടോ, ഇതിൻ്റെ ചെറിയ ഇതളെല്ലാം നമുക്ക് മുറിച്ച് മുറിച്ച് കളഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് വീണ്ടും വീണ്ടും കുഞ്ഞു ബ്രാഞ്ചസ് വന്നിട്ട് നല്ല ബുഷിയായിട്ട് തന്നെ വളരും. ഇത് ചെറിയ ഹൈറ്റിലായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നുള്ളി നുള്ളി വിട്ടു കൊടുത്താൽ നന്നായിട്ട് ബുഷിയായിട്ട് വളർന്നു വരും. ഞാനിപ്പോൾ ഇത് കുറച്ച് ഹൈറ്റിൽ വിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വേറെ പോട്ടിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതല്ലെങ്കിൽ നമുക്കിപ്പോൾ വേറെ പോട്ടിലോട്ട് മാറ്റേണ്ട ആവശ്യമില്ലെങ്കിൽ ഇത് കുഞ്ഞായിട്ട് ചെറിയൊരു ബ്രാഞ്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ മുള നുള്ളിക്കൊടുത്താൽ നന്നായിട്ട് ബുഷിയായിട്ട് വളർന്നു വരും. ഇതിങ്ങനെ നമ്മൾ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പൂത്തിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നശിച്ചു പോകും. ഇത് പൂക്കാനൊന്നും വിടാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് കുറച്ച് ദിവസം മഴയായിരുന്ന സമയത്ത് നോക്കാത്തതിലാണ് പൂത്ത് വന്നത്.
ഇത് നമ്മൾ ഇത്രയും വളർന്നതല്ലേ മുറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് ബ്രാഞ്ചായിട്ട് വളർന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് വെറുതെ നശിച്ചു പോവേ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമ്മൾ ഒരു വിഷമവും വിചാരിക്കാതെ ഇതുപോലെ എല്ലാ ബ്രാഞ്ചിലൊന്നും ഇതുപോലെ ചെറിയ ചെറിയ ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഏറെക്കാലം ഇത് നിൽക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ കോളിസിൽ ബാധിക്കുന്ന ഒരു മെയിൻ പ്രശ്നമാണ് തണ്ട് തുരപ്പൻ രോഗം. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ആ ബ്രാഞ്ച് മൊത്തത്തിൽ കട്ട് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈ പ്ലാന്റ് മൊത്തം നശിച്ചു പോവും. അങ്ങനെ ആ ഒരു ചെറിയ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലാന്റ് മൊത്തം ഇങ്ങനെ ഉള്ളു മൊത്തം പൊള്ളയായിട്ട് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുടക്കത്തിലേ അത് നോട്ടീസ് ചെയ്തിട്ട് അത് മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ബ്രാഞ്ചസ് വിട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ വേറെ പോട്ടിലോട്ട് മാറ്റി നടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് നശിച്ചു പോയാലും മറ്റേ പ്ലാന്റ് ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഒരു പ്ലാന്റ് മാത്രം നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതും ഒരേ ഐറ്റത്തിലുള്ള കുറേ പ്ലാന്റ് ഉണ്ടെങ്കിലും ഇത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ കുറേ പോട്ടിൽ ഇത് വയ്ക്കാനും ശ്രദ്ധിക്കണം.
ഇത് കോളീസ് അല്ല, വേറൊരു പ്ലാന്റാണ്.
ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കോളിസ് നശിച്ചു പോകാതെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.